അപ്രതീക്ഷിത വേർപാട് സൃഷ്ടിച്ച നടുക്കത്തിലാണ് ഒരു നാട്. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ റോഡ് പണിക്കായി ഇളക്കിയിട്ട മണ്ണിൽ കാൽകുത്താൻ ശ്രമിക്കവേ സ്കൂട്ടർ യാത്രിക അപകടത്തിൽപ്പെട്ടു. സ്കൂട്ടർ യാത്രിക അശ്വതി ബാലൻസ് തെറ്റി KSRTC ബസ്സിന് മുൻപിലേക്ക് വീഴുകയായിരുന്നു. ഇലവൻകുഴി സ്വദേശിയാണ് അശ്വതി. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ യുവതി മരണപ്പെട്ടു. 26 വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഒരു നാട് തന്നെ ദുഃഖത്തിലാണ്. സമൂഹമാധ്യമങ്ങളിലൂടെ നിരവധി പേരാണ് ഇപ്പോൾ അശ്വതിക്ക് പ്രണാമം അർപ്പിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.